ഒന്നു തൊടാനുള്ളിൽ തീരാമോഹം, ഒന്നു മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം, ഇനി എന്തു വേണം?
അല്ല മക്കളെ, നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ല? എന്തെങ്കിലും പണിക്ക് പോടാ. അല്ല ദിശേ, എനിക്ക് അടുക്കളയിൽ ഒരു പണിയുമില്ല. ഏടിയായി പോന്ന പിന്നെയോ? ദിശേ, ഞാൻ അടുക്കളയിൽ പോട്. എടാ സുമേഷ, ഇഞ്ഞങ്ങ് പുറത്തും പോട്. ഇവനൊന്നും രുദ്രാക്ഷമാല ഇട്ടിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനക്ക് തോന്നുന്നില്ലേ. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലായി, മൂന്ന് പിള്ളേറുമായി. എന്നിട്ട് ഓന് ഇപ്പോഴും ഒന്ന് തൊടാ മോഹോരു.